കുവൈത്തിലെ മാംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഉറപ്പ്. ബിനോയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോടാണ് മന്ത്രി ഇക്കാര്യം ഉറപ്പു പറഞ്ഞത്. ബിനോയുടെ കുടുംബത്തിന് വീടില്ലെന്നും താൽക്കാലിക ഷെഡിലാണ് ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം കഴിയുന്നതെന്നും അറിഞ്ഞതിന് പിന്നാലെയാണ് വീട് വെച്ചു നൽകാമെന്ന് സുരേഷ് ഗോപി ഉറപ്പു നൽകിയത്. സ്വന്തമായി വീടെന്ന ആഗ്രഹം പൂർത്തിയാക്കാനാണ് ഒരാഴ്ച മുൻപ് ബിനോയ് കുവൈത്തിലേക്ക് പോയത്. ഏറെക്കാലമായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ബിനോയും കുടുംബവും അടുത്തിടെയാണ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് അങ്ങോട്ടേക്ക് മാറിയത്. വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിനു മുൻപേ തെക്കൻ പാലയൂർ കൊച്ചിപ്പാടത്തെ ബിനോയുടെ വീട്ടിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. കുവൈത്തിലെ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ മരിച്ച സാഹചര്യത്തിൽ തന്റെ സ്വീകരണ പരിപാടികൾ ഒഴിവാക്കിയിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. നാലഞ്ച് മണ്ഡലങ്ങളിലെ പരിപാടികൾ മാറ്റിവെച്ച് കേരളത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച നാലു പേർക്ക് കൂടി കണ്ണീരോടെ വിട നൽകിയിരിക്കുകയാണ് നാട്. നാലുപേരുടെ സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് നടന്നത്. ഇന്നലെ പന്ത്രണ്ട് പേർക്കാണ് ജന്മനാട് വിട നൽകിയത്. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച കൊല്ലം വിളച്ചിക്കാല സ്വദേശി ലൂക്കോസിന്റെ സംസ്കാരം ഉച്ചയോടെ പൂർത്തിയായി. രാവിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. തുടർന്ന് ആയിരങ്ങളാണ് ലൂക്കോസിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. തുടർന്ന് ഉച്ചയോടെ വിളച്ചിക്കാല I P C സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിന്റെ മൃതദേഹവും വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ആയിരങ്ങളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ മൃതദേഹം നരിക്കൽ മാർത്തോമ പള്ളിയിലേക്ക് കൊണ്ടുപോയി. നരിക്കൽ മാർത്തോമ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ. കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെയും സംസ്കാര ചടങ്ങും ആരംഭിച്ചു. കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അനീഷ് കുമാറിന്റെ മൃതദേഹം രാവിലെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. കുറുവയിലെ പൊതുദർശനത്തിന് ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് പയ്യാമ്പലത്തെത്തിച്ചു. പയ്യാമ്പലത്താണ് അനീഷ് കുമാറിന്റെ സംസ്കാര ചടങ്ങ് നടക്കുന്നത്. പതിനൊന്ന് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന അനീഷ് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ സ്ഥിര താമസമാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കഴിഞ്ഞ മാസം പതിനാറിനാണ് നാട്ടിൽ നിന്ന് തിരിച്ചുപോയത്. കുവൈത്തിൽ സൂപ്പർ മാർക്കറ്റ് സൂപ്പർവൈസറായിരുന്നു. ഭാര്യയും രണ്ട് ആൺകുട്ടികളുമുണ്ട്.